ആദ്യം പറഞ്ഞത് തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ നാക്കുന്നില്ല, കാണാൻ അങ്ങോട്ട് വരണം. ആ ഭാഗം ഓക്കെ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അഹ്ലുബൈത്തിലെ പ്രഗത്ഭ ആത്മീയാചാര്യനും പ്രമുഖ പണ്ഡിതനുമായ ഉപ്പിനങ്ങാടിയിലെ സയ്യിദ് സാദാത്ത് തങ്ങൾ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി യാത്രയായി. കുടുംബത്തിൽ രണ്ട് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ തങ്ങളും തങ്ങളുടെ അനിയത്തിയുടെ 16 വയസ്സുള്ള പൊന്നുമോളും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി യാത്രയായ അതീവ സങ്കടകരമായ മരണവാർത്തയാണ് നമ്മൾ കേട്ടത്. അനിയത്തിയുടെ 16 വയസ്സുള്ള പൊന്നുമോള് ഉറക്കിൽ നിന്ന് മരണപ്പെടുകയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഇരുവരുടെയും കബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. മണ്ണറ മണിയറയാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വളരെ സങ്കടക്കടലിൽ കഴിയുന്ന ആ കുടുംബങ്ങൾക്ക് അള്ളാഹു ശക്തമായ സമാധാനവും ക്ഷമയും പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.